കഴിഞ്ഞ ദിവസം റെസിഡൻസ് പെർമിറ്റ് അപ്ലൈ ചെയ്യാനുള്ള ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഞ്ച് പേരും കൂടെ പോയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്കൊരു മെയിൽ വന്നു, ഒന്നുകൂടെ നമ്മൾ ആ ഓഫീസിൽ ഒന്നുകൂടെ കയറണം എന്ന് പറഞ്ഞിട്ട്. എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പാരൻസ് മാത്രം വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികളെയും കൂടെ കൂട്ടുന്നതിന് കുഴപ്പമില്ല, അതും കൂടെ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സയാന സ്കൂളിൽ വിട്ടു. അതിന് ശേഷം നമ്മൾ ട്വിൻസിനെയും കൊണ്ട് ഓഫീസിൽ പോയി. അങ്ങനെ പോകുന്ന വഴിയുള്ള ഒരു പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ചെറിയൊരു ടിക്ക് മാർക്ക് വിട്ടു പോയതാണ്. അപ്പോൾ അത് ടിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതെല്ലാം ജർമ്മനിലാണ് പൂരിപ്പിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറാണ്. അങ്ങനെ ഒരു ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലെ നമ്മൾ നോ എന്നുള്ളിടത്ത് യെസ് എന്നായിപ്പോയി. അത് മാറ്റി എഴുതി പോന്നു. പിന്നെ നമ്മൾ ഇത് ചെറിയൊരു പാർക്ക് കിട്ടാൻ നല്ല ഭംഗിയുണ്ട് കാണാനേ. അപ്പോൾ ചുമ്മാ ഒന്ന് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ഇരുന്നു. ഒരു ചെറിയൊരു ഫൗണ്ടെയിനൊക്കെ ഉണ്ട് മുന്നിലായിട്ട്. അപ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അവരതും നോക്കിയിരുന്നു. ഞാൻ ചുമ്മാ ഈ നേച്ചറൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂക്കളും ചെടികളും കാണുമ്പോൾ ഒക്കെ രസമാണല്ലോ. അപ്പോൾ ചുമ്മാ ഇതൊക്കെ വീഡിയോ എടുത്ത്, അതുപോലെ ഇവിടെ ഫുള്ള് ഈ തേനീച്ച ഉണ്ട് കേട്ടോ. ആ നിറച്ചു എല്ലാ എന്തുമാതിരി ഒരുപാട് തേനീച്ചകൾ. നമുക്ക് ഞാൻ ചുമ്മാ ഈ ക്യാമറയിൽ പകർത്താനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ, പക്ഷേ കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഒരുപാടെണ്ണം നിറച്ചും. നമുക്ക് പേടിയാവും ചില അധികം അടുത്തേക്ക് പോകാൻ, ഫ്ലവേഴ്സിൻ്റെ ഒക്കെ അധികം അടുത്തേക്ക് പോകാനൊരു പേടി പോലെ, കാരണം അത്ര എണ്ണമുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഈ ഈ ഹണി ബീസിനെ നമുക്ക് കൊല്ലാനൊന്നും പാടില്ല പോലും. ഇത് ഭയങ്കര ശിക്ഷാർഹമായിട്ടുള്ളൊരു കുറ്റമാണെന്നാണ് കേട്ടത്. ഹണി ബീസിനെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്തായാലും നാച്ചുറലായിട്ടുള്ള ഹണിയാണല്ലോ കിട്ടുന്നത്. കാരണം അത്രയും ഫ്ലവേഴ്സും ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇവിടെ എന്ത് നല്ല ഹണി കിട്ടുമ്പോൾ നല്ലതായിരിക്കുമല്ലോ, കാരണം അത്രയും ഫ്ലവേഴ്സും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ശർക്കര വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടാണ് അങ്ങനത്തെ ഈ കൾച്ചർ ചെയ്യുന്ന പോലെ ചെയ്യുന്നതെന്നൊക്കെ കേൾക്കാം. അപ്പം അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ എനിക്കൊരു ഫോട്ടോ എടുത്തുതരാൻ പറഞ്ഞപ്പോൾ എടുത്തു തന്നതാണേ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. പിന്നെന്താ, ഇന്ന് സണ്ണി ഡേ ആയിരുന്നു കേട്ടോ. കുറച്ച് ചൂടൊക്കെ ഉള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ഒരു ഐസ്ക്രീം ഷോപ്പിൽ കയറി കുറച്ച് ഐസ്ക്രീമൊക്കെ തട്ടി വിട്ട് ഇങ്ങ് പോന്നു. കാക്കൂന് കൊടുക്കാനുള്ള ഐസ്ക്രീമിൻ്റെ കാര്യം ട്വിൻസ് ചോദിച്ചായിരുന്നു. പക്ഷേ അവൻ ഇന്ന് ഹൈക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ ഒരുപാട് സ്നാക്സ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവന് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങ് പോന്നു.